കണ്ണൂരിലേക്ക് തന്നെ പോവുകയാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും govinda chami തടവ് ചാടുന്ന ദൃശ്യങ്ങളാണ് അല്പസമയം മുൻപ് പുറത്തു വന്നത്. സുനിൽ ഐസക് വീണ്ടും ചേരുന്നുണ്ട്. സുനിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി എന്ന വണ്ണം ആഭ്യന്തര വകുപ്പിനെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ PV Anwar ഉന്നയിച്ചിരുന്നു. അപ്പോൾ അതിന് മറുപടി എന്ന തക്കവണ്ണമാണ് ഈ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതുകൊണ്ട് തന്നെ ഈ ജയിലിനുള്ളിലെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് കൃത്യമായി തന്നെ പൊതുസമൂഹത്തിന് മനസ്സിലാകുന്ന കാര്യമാണ്. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. ഗോവിന്ദച്ചാമിയെ താമസിപ്പിച്ചിരുന്ന സെല്ലിൻ്റെ ആ ഒരു ദയനീയ അവസ്ഥയെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇത്തരത്തിലൊരു സുരക്ഷാ വീഴ്ച വന്നതുകൊണ്ട് തന്നെ ഇനിയും ഈ ജയിൽ അധികൃതരുടെ സുരക്ഷ ഒക്കെ ഏത് തരത്തിലായിരിക്കും?
എടാ,
മറ്റ് വിശദാംശങ്ങൾ.
ഞാൻ നേരത്തെ പറഞ്ഞു, അതായത് രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ ഇത് പുറത്തു വരാൻ ഉണ്ടായ കാരണങ്ങളിൽ ഒന്ന് കാരണങ്ങൾ. അതായത് ഒന്ന്, അൻവർ ഉന്നയിച്ച ആരോപണം. അൻവർ മുഖ്യമന്ത്രിയെ നേരിട്ട് അഭിസംബോധന ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് നേരെ തന്നെ ആരോപണത്തിന്റെ മുന തിരിച്ചുകൊണ്ട് VS അച്യുതാനന്ദനുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന ചർച്ചകളെ വഴിതിരിച്ചുവിടാനായി ഉണ്ടാക്കിയ നാടകമാണ് ഇത്തരത്തിൽ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം, അല്ലെങ്കിൽ അത് ഉണ്ടാക്കിയതാണ്, ചില ഉദ്യോഗസ്ഥർ ഇയാളെ പുറത്ത് ഇറക്കി കൊടുത്താണ് എന്ന തരത്തിലുള്ള ചില ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. സ്വാഭാവികമായും അത് അൻവറിൻ്റെതായ ആരോപണങ്ങളാണ്, അൻവറിൻ്റെ ഒരു രീതിയാണ് അത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നുള്ളതൊക്കെ. അത് ആരോപണങ്ങളെ ആരോപണങ്ങളായി മാത്രം കണ്ടാൽ മതി. പക്ഷേ അങ്ങനെയൊക്കെ ആകുമ്പോഴും അതിന് തൊട്ട് പിന്നാലെ ഈ ദൃശ്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ പുറത്തുവിടുന്നു എന്നതാണ് അതിൻ്റെ ഒരു ഗൗരവം വർദ്ധിപ്പിക്കുന്ന കാര്യം. അതായത് നിലവിൽ ഈ കേസിന്റെ അന്വേഷണം കണ്ണൂർ ടൗൺ SHOയ്ക്കാണ്. അവിടെ നിന്ന് തന്നെയായിരിക്കാം ഒരുപക്ഷെ അത് കൃത്യമായി ആഭ്യന്തര വകുപ്പിൻ്റെ കൂടി അല്ലെങ്കിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ കൂടി അറിവോടുകൂടിയായിരിക്കാം ആ ദൃശ്യങ്ങൾ പുറത്തേക്ക് പോകുന്നത്. അങ്ങനെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് അതങ്ങനെയല്ല, കൃത്യമായി ഇയാൾ ജയിൽ ചാടിയത് തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കാൻ വേണമെങ്കിൽ ആ ദൃശ്യങ്ങളിലൂടെ, അങ്ങനെയല്ല, കൃത്യമായി സ്ഥിരീകരിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്, പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഇങ്ങനെയൊക്കെയാണ്. ഇതാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലെ നിലവിലെ ഒരവസ്ഥ. അതീവ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉണ്ടാവുന്നത് എന്ന് കൃത്യമായി തെളിയിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങൾ എന്ന് വേണം നമുക്കതിനെ പറയാൻ. ആ ദൃശ്യങ്ങളുടെ ഒരു സമഗ്രമായ ചിത്രം എന്ന് പറയുന്നത് പൂർണ്ണമായും അത് അവിടുത്തെ സുരക്ഷാ വീഴ്ചയെ ചൂണ്ടിക്കാണിക്കുന്ന, കൃത്യമായി തെളിയിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്ത് നടപടിയായിരിക്കും സ്വാഭാവികമായും ഉണ്ടാവുക എന്നൊരു ചോദ്യമുണ്ട്. അത് 2-3 തരത്തിലുള്ള അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ ഒരു അന്വേഷണം ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തുന്ന അന്വേഷണമാണ്. അതിൽ കാര്യമൊന്നുമില്ല. അത് എങ്ങനെ ജയിൽ ചാടി അതിന്റെ കാര്യകാരണങ്ങളൊക്കെയായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണ്. അതൊരു ഭാഗത്തേക്ക് പോകും. പക്ഷെ അതിനപ്പുറത്തേക്ക് ജയിൽ വകുപ്പ് നടത്തുന്ന ആഭ്യന്തര അന്വേഷണവും മറ്റൊന്ന് സർക്കാർ നിയോഗിച്ചിട്ടുള്ള പ്രത്യേക രണ്ടംഗ സംഘത്തിന്റെ അന്വേഷണവുമാണ്. ഈ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുന്നതുവരെ സർക്കാർ കാത്തിരിക്കുമോ, അതിനു മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾക്കെതിരെ നടപടി ഉണ്ടാകുമോ എന്നതാണ് ഇനി വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണേണ്ട കാര്യം. നിലവിൽ ഈ സംഭവങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് പാറാവ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന 4 ഉദ്യോഗസ്ഥർക്കെതിരെ മാത്രമാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. ആ 4 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം ഏതെങ്കിലും ഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല, വന്നിട്ടില്ല. അത് ഇന്നലെ മുഖ്യമന്ത്രിയുടെ യോഗത്തിന് ശേഷമോ അല്ലെങ്കിൽ അതിനു
ശരി സുനില്, ഏതായാലും ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ കാത്തിരുന്ന് കാണാം. എന്തായിരിക്കും ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ ഒരു നിലപാട്, ഉദ്യോഗസ്ഥർക്കെതിരെ കൂടുതൽ നടപടി ഉണ്ടാകുമോ എന്ന് നമുക്ക് നോക്കി കാണേണ്ടിയിരിക്കുന്നു.